ഇടുക്കി ബൈസൺവാലി പഞ്ചായത്തിലെ മാലിന്യ നീക്കം സംബന്ധിച്ച വിഷയത്തിൽ ഭരണസമിതിക്കെതിരെ കോൺഗ്രസ് രംഗത്ത്. വാർഡുകളിൽ നിന്നും ശരിയായ രീതിയിൽ മാലിന്യം നീക്കം ചെയ്യുന്നില്ലെന്നാണ് ആരോപണം.
ബൈസൺവാലി ഗ്രാമപഞ്ചായത്തിലെ വിവിധ മേഖലകളിൽ മാലിന്യം കുമിയുന്നുവെന്നാണ് കോൺഗ്രസിന്റെ ആരോപണം. പഞ്ചായത്തിലെ മാലിന്യ നീക്കത്തിനെതിരെയാണ് ആക്ഷേപമുന്നയിച്ച് കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റി രംഗത്തെത്തിയിട്ടുള്ളത്. പ്ലാസ്റ്റിക് കുപ്പികൾ നിക്ഷേപിക്കുവാൻ വിവിധയിടങ്ങളിൽ ബോട്ടിൽ ബൂത്തുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. ഇവിടങ്ങളിൽ ജൈവമാലിന്യവും നിക്ഷേപിക്കപ്പെട്ടിട്ടുണ്ട്. എന്നാൽ ഈ മാലിന്യങ്ങൾ കൃത്യമായി നീക്കാതെ വന്നതോടെ പഞ്ചായത്തിന്റെ പലയിടങ്ങളിലും മാലിന്യം കുമിയുകയാണെന്ന് കോൺഗ്രസ് ബൈസൺവാലി മണ്ഡലം പ്രസിഡന്റ് തോമസ് നിരവത്തുപറമ്പിൽ ആരോപിച്ചു.
ഈ കാണുന്നത് ഈ കിടക്കുന്ന മാലിന്യം നീക്കം ചെയ്യുന്നതിനുള്ള നടപടി സ്വീകരിക്കണമെന്നാണ് ഞങ്ങൾക്ക് ആവശ്യപ്പെടുവാനുള്ളത്. പ്ലാസ്റ്റിക് ബോട്ടിൽ കളക്ഷന് വേണ്ടി ഇവിടെ ഒരു ബോക്സ് സ്ഥാപിച്ചിട്ടുണ്ട്. ആ ബോക്സിൻ്റെ മറയാക്കി ആ ബോക്സിലെ പ്ലാസ്റ്റിക് ബോട്ടിലും പഞ്ചായത്ത് നീക്കം ചെയ്യുന്നില്ല. അത് നീക്കം ചെയ്യാത്ത സ്ഥലത്ത് ഇപ്പോൾ ആളുകൾ കൊണ്ടുവന്ന് കടയിലെ മാലിന്യങ്ങൾ, അതുപോലെ വീട്ടിലെ മാലിന്യങ്ങൾ, അതുപോലെ വേസ്റ്റുകൾ, മാലിന്യമെന്ന് പറഞ്ഞാൽ വേസ്റ്റ്, പ്ലാസ്റ്റിക്, അതുപോലുള്ള ചപ്പ് ചവറുകൾ, ഭക്ഷണത്തിൻ്റെ അവശിഷ്ടങ്ങൾ എല്ലാം ഇവിടെ കൊണ്ട് കൂട്ടിയിടുന്ന സ്ഥിതിയാണ്.
മഴ പെയ്തതോടെ നിക്ഷേപിക്കപ്പെടുന്ന മാലിന്യം നനഞ്ഞുകിടക്കുന്ന സ്ഥിതിയുണ്ട്. ഇതുമൂലം മാലിന്യം അഴുകുകയും ദുർഗന്ധമുയരുകയും ചെയ്യുന്ന സ്ഥിതിയുണ്ടാകുന്നുവെന്നും കോൺഗ്രസ് ആരോപിക്കുന്നു. കുമിഞ്ഞുകൂടിയിട്ടുള്ള മാലിന്യം നീക്കാൻ നടപടിയുണ്ടായില്ലെങ്കിൽ സാംക്രമിക രോഗങ്ങൾ പടരുന്നതിന് ഇടവരുത്തുമെന്നും കോൺഗ്രസ് നേതൃത്വം പറഞ്ഞു. മഴക്കാലം ആരംഭിക്കും മുമ്പ് പഞ്ചായത്ത് പരിധിയിലെ മാലിന്യ നീക്കം സുഗമമാക്കണമെന്നാണ് ആവശ്യം. Kerala Vision News, Idukki.